അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അന്ത്യനാളിൽ നമ്മെ പ്രത്യേകമായി മറ്റു സമുദായത്തിൽ നിന്നും എടുത്തു കാണിക്കപ്പെടുന്ന പ്രത്യേകമായൊരു അടയാളം, ഒരു പ്രകാശം, ഒരു നൂറ് അള്ളാഹു സുബ്ഹാനഹു വതആല മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് നൽകും എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ലഭിക്കണമെങ്കിൽ നാം ചെയ്യേണ്ടുന്ന കാര്യം, നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ നാം നിസ്കരി നിസ്കരിക്കാൻ വേണ്ടി അതല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ വുളൂ ചെയ്യുമ്പോൾ നമ്മുടെ വുളൂഇൻ്റെ അവയവങ്ങൾ അത് കഴുകുന്ന അവസരത്തിൽ ഒരല്പം കൂടുതൽ കയറ്റി കഴുകിയാൽ നമുക്ക് വലിയ നിലക്കുള്ള പ്രകാശം അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നാളെ ആഖിറത്തിൽ നൽകി നമ്മെ ആദരിക്കും, നമ്മെ ബഹുമാനിക്കും. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന ഉമ്മത്തി യുദ്ഊന യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഖിയാമനാളിൽ എൻ്റെ സമുദായത്തെ, എൻ്റെ ഉമ്മത്തുകളെ വിളിക്കപ്പെടും, ഉറം മുഹജ്ജലീൻ, ഓ കൈക്കാലുകൾ വെളുത്തവരെ എന്ന് പ്രത്യേകമായി ബഹുമാനിച്ച് ആദരിച്ചുകൊണ്ട് വിളിക്കപ്പെടും. അന്നത്തെ ദിവസം നമ്മുടെ വുളൂഇൻ്റെ അവയവങ്ങളെല്ലാം പ്രത്യേകമായി പ്രകാശിക്കും. പ്രത്യേകമായൊരു ലങ്കൽ, ഒരു പ്രത്യേകമായൊരു പ്രകാശം, ഒരു വെളിച്ചം നമ്മുടെ അവയവങ്ങൾക്കുണ്ടാകും. വുളൂഇൻ്റെ അവയവങ്ങൾ, വുളൂഇൻ്റെ വെള്ളം എവിടെയെല്ലാം തട്ടിയിട്ടുണ്ടോ അവിടെയെല്ലാം ഈ പറയപ്പെടുന്ന പ്രകാശം നമുക്ക് പ്രത്യേകമായി ഉണ്ടാകും. ഇത് കാണുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മെ തിരിച്ചറിയാൻ കഴിയും. അതേ മറ്റു സമുദായ സമുദായങ്ങൾക്കിടയിൽ നമുക്ക് പ്രത്യേകമായി നമ്മെ എടുത്തു കാണിക്കപ്പെടും. അതുകൊണ്ട് മുത്തുനബി തങ്ങൾ പറയുന്നു, മിൻ ആസാരിൽ വുളൂ, വുളൂഇൻ്റെ വെള്ളം സ്പർശിച്ച ആ ഭാഗങ്ങളിലെല്ലാം പ്രത്യേകമായൊരു വെളിച്ചം, പ്രത്യേകമായൊരു പ്രകാശം നമുക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഫമനിസ്തതാഅ മിൻകും, നിങ്ങൾ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അൻ യതീല ഖുർറത്തുഹു, അവൻ്റെ മുഖം അത് കഴുകുമ്പോൾ അല്പം കയറ്റി കഴുകാൻ കഴിയുമെങ്കിൽ ഫല്യഫ്അൽ, അവനത് ചെയ്തു കൊള്ളട്ടെ. അഥവാ മുഖമടക്കമുള്ള വുളൂഇൻ്റെ എല്ലാ അവയവങ്ങളും നാം കഴുകുമ്പോൾ ആ വുളൂഇൻ്റെ വെള്ളം തട്ടിയ ഭാഗത്തൊക്കെ പ്രത്യേകമായൊരു അടയാളം, പ്രത്യേകമായൊരു വെളിച്ചം, ഒരു നൂറ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകും. ആ പ്രകാശം നമുക്ക് വേണ്ടുവോളം ലഭിക്കാൻ വേണ്ടി വുളൂ ചെയ്യുന്ന അവസരത്തിൽ മുഖവും കയ്യും കാലുമെല്ലാം അല്പം കൂടുതൽ കയറ്റി കഴുകിയാൽ ആ ഭാഗമെല്ലാം പ്രത്യേകമായി പ്രകാശിക്കുമെന്നും അത് കാരണം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മെ തിരിച്ചറിയാൻ കഴിയും. മറ്റു സമുദായങ്ങൾക്കിടയിൽ പ്രത്യേകമായി നമ്മെ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയും. അവിടുത്തെ ശഫാഅത്ത് നമുക്ക് പെട്ടെന്ന് വാങ്ങിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ വുളൂ ഉണ്ടാക്കുന്ന അവസരത്തിൽ വുളൂ ചെയ്യുന്ന വുളുവിൻ്റെ ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും കൂടുതലായി അല്പം കയറ്റി കഴുകുക എന്നുള്ള ആ സുന്നത്ത് പ്രത്യേകം നാം ശ്രദ്ധിക്കുകയാണ് എങ്കിൽ ഈ പറയപ്പെട്ട ബഹുമാനം, ഈ പറയപ്പെട്ട ആദരവ് അത് നമുക്ക് ഏറ്റുവാങ്ങാൻ കഴിയും. നാളെ ആഖിറത്തിൽ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. റബ്ബ് നമുക്കതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വുളു അടക്കമുള്ള എല്ലാ ഇബാദത്തുകളും കൃത്യമായി കൃത്യനിഷ്ഠയോടുകൂടെ ഒരു കുറവും വരുത്താതെ എല്ലാ സുന്നത്തുകളും അദബുകളും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാനുള്ള വലിയ തൗഫീഖും അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.